ഇതാണ് സാൻഡ്രൂപ്പ് ജ്യൂസ് കിട്ടാ. അതിന്റെ ഫ്രൂട്ട്സ് ആണിത്. ഫ്രൂട്ട്സ് കാണിച്ചു തരാം. സാൻഡ്രൂപ്പ് ജ്യൂസ് കിട്ടാ. നല്ല ഫ്ലേവറാണ്, നല്ല ടേസ്റ്റാണ് സാൻഡ്രൂപ്പ്. ഇതാണ് അതിന്റെ ജ്യൂസ് അടിക്കുന്ന ഫ്രൂട്ട്സ്. നല്ല സ്മെല്ലാണ്, നല്ലൊരു സ്മെല്ലാണിത്. ഇതിന്റെ ഉള്ളിൽ സീഡ് കുരു അത് കുഴിച്ചിട്ടാൽ തന്നെ ഉണ്ടാവും സാധനം. ഇതാ ജ്യൂസ്, ഇതിന്റെ ജ്യൂസാണിത്, സാൻഡ്രൂപ്പിന്റെ ജ്യൂസ്. നല്ല ഫ്ലേവറാണ്. ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റാണ്. ഒന്ന് വെച്ചോളി വീട്ടിലിട്ടോ. വലിയ ചട്ടിയിലും വെക്കാം, നിലത്തും വെക്കാം. സ്ഥലം ഇല്ലാത്തവർക്ക് ചട്ടിയിൽ വെച്ചിട്ട് വാർപ്പിന്റെ മേലെ കൊണ്ടുവെക്കാം. വലിയ മരം അവിടെ നിന്നല്ല, മാക്സിമം ഒരാളുടെ ഹൈറ്റേ വരുള്ളൂ, ഒരാളുടെ ഹൈറ്റ്. നല്ല ഫ്ലേവറാണ്, നല്ല ടേസ്റ്റാണ്. ഇതിന് തയ്യ് നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ, ആവശ്യക്കാർക്ക് വിളിക്കാം. അതങ്ങനെ സാൻഡ്രൂപ്പ് നമ്മളിത് പഴുത്ത് കിട്ടോ, ഒന്നിപ്പോൾ താഴത്തുനിന്ന് കിട്ടി. നല്ല ടേസ്റ്റാണ്, നല്ല ഫ്ലേവറാണിത്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പുളിയാണ്, പക്ഷെ ജ്യൂസ് അടിച്ചാൽ നല്ല ഫ്ലേവറാണ്. ഇതാ അതിലൊക്കെ ഉണ്ട്. അതാ അവിടെ പഴുത്തിക്കണതാ, പഴുത്തതാ, പഴുത്ത് നിൽക്കുന്നതാ. ഇതിന്റെ ജ്യൂസ് ഒരു സംഭവമാണ്. ഇതിന്റെ ടേസ്റ്റേ പ്രത്യേക ടേസ്റ്റാണ്. അത് ചട്ടിയിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇത് ചട്ടിയിൽ വെക്കാൻ പറ്റിയൊരു ഫ്രൂട്ട്സാണ് ചട്ടിയിലാണ് നിൽക്കുന്നത്, ചട്ടിയിലാണ് നിൽക്കുന്നത്. ഇനി ഇതിന്റെ ജ്യൂസ് അടിച്ചത് കാണിച്ചു തരാം. ജ്യൂസ് അടിച്ചത് കാണിച്ചു തരാം. ജ്യൂസ് ഇത് പാലിലും അടിക്കും, ചിലർ പാലില്ലാതെ അടിക്കും കേട്ടോ. പാലൊഴിച്ചാൽ വേറെ ടേസ്റ്റ്, പാലില്ലാതിരിക്കുമ്പോൾ വേറെ ടേസ്റ്റ്. പക്ഷെ എനിക്കിഷ്ടം പാലില്ലാതെയാണ്. അതിന്റെ ആ ഇതിന് ഫ്രൂട്ട്സിന്റെതായിട്ടുള്ള ടേസ്റ്റ് കിട്ടണമെങ്കിൽ പാലൊഴിക്കരുത്.
അപ്പോൾ ഇത് പഴുത്തുക്കണത് നമുക്ക് പൊട്ടിക്കാം. ഇത് ഇത് നാളൊക്കെ ആവുള്ളൂ. അപ്പോൾ അത് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. ഇത് നല്ല സ്മെല്ലുമാണിത്, നല്ലൊരു പെർഫ്യൂമിന്റെ സ്മെല്ലാണ്. ഇതിന്റെ സ്മെല്ല് ഇങ്ങനെ ആസ്വദിച്ചാൽ നമുക്കിത് കഴിക്കാൻ തോന്നൂല. എന്താ വെച്ചാൽ ഇത് കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമല്ലോ എന്ന് തോന്നും. നല്ല ഒരു സ്മെല്ലാണിത്. ഇതിന്റെ തൈയൊക്കെ ഓരോന്ന് വെച്ചോളിട്ടോ. തൈ നമ്മളെത്തി വിൽപ്പനക്കുള്ളതുണ്ട്, എന്റെ ഇത് സെയിലുണ്ട്, എല്ലാ ഫ്രൂട്ട്സുകളും സെയിലുള്ളതുണ്ട്. ഇതിന്റെ തൈ വെച്ചോളി, ചെറിയ പൈസയുള്ളൂ തൈയിന്. പെട്ടെന്നൊരാൾ വന്ന് ജ്യൂസ് അടിച്ച് കൊടുത്താൽ അത് എന്താണ് സാധനം എന്ന് ചോദിക്കും അവർ. ഇതാണ് സാൻഡ്രൂപ്പിന്റെ മരം കേട്ടോ. മരം എന്ന് പറയാൻ പറ്റില്ല, ചട്ടിയിൽ വളർത്തുന്ന ഐറ്റംസാണ്. അതിങ്ങനെ നല്ല ഉണ്ടാവും. ഇതിന് സീസണൊന്നുമില്ല, എല്ലാ ടൈമിനും ഉണ്ടാവും. സീസണിന്റെ ആവശ്യം വരുന്നില്ല. വലിയ വെയിലും വേണ്ട, വെയിലൊന്നും വലിയ വെയിൽ വേണ്ട. ഇതിലൊക്കെ ഉണ്ട്. ചട്ടിയിൽ വെക്കുക, വാർപ്പിന്റെ മേലെ വെക്കുക. ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്, ഇതൊക്കെ ഫ്രൂട്ട്സാണ്. ഇതാ ഒരു പഴുത്ത് ഇപ്പോൾ താഴത്ത് കിടക്കുന്നുണ്ട്. പഴുത്ത് കഴിഞ്ഞാൽ താഴേക്കിട്ട് കൊഴിഞ്ഞാലും കേട്ടോ, പഴുത്ത് കഴിഞ്ഞാൽ.